ഗവർണറുടെ ഔദ്യോഗിക വസതിയായ രാജ്ഭവൻ ഇനി ലോക്ഭവൻ. രാജ്ഭവന്റെ പേര് മാറ്റുന്നതിനുള്ള വിജ്ഞാപനം പുറത്തിറങ്ങി. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവിനെ തുടർന്നാണ് നീക്കം. നാളെ 12 മണിക്ക് പുതിയ പേരുള്ള ബോർഡ് സ്ഥാപിക്കും. അരുൺ സോളമൻ നമുക്കൊപ്പം. അരുൺ സോളമൻ, രാജ്ഭവൻ എന്ന ബോർഡ് ചരിത്രത്തിന്റെ ഭാഗമാവുകയാണോ? ഇളക്കി മാറ്റിയോ?
സുജയ, അല്പ സമയങ്ങൾക്ക് മുൻപാണ് രാജ്ഭവനിലെ ഇരുവശങ്ങളിലും, ഈ കവാടത്തിന് ഇരുവശങ്ങളിലുമുള്ള ബോർഡ് ഇവിടെ നിന്നും നീക്കം ചെയ്തിരിക്കുന്നത്. നേരത്തെ തന്നെ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകളൊക്കെ നടന്നിരുന്നു. കഴിഞ്ഞ വർഷം ഗവർണർമാരുടെ ഒരു സമ്മേളനം രാഷ്ട്രപതിയുടെ അധ്യക്ഷതയിൽ വെച്ച് നടന്ന ചടങ്ങിൽ നിലവിലെ കേരള ഗവർണർ കൂടിയായിട്ടുള്ള രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറാണ് ഇത് സംബന്ധിച്ചുള്ള ആ ഒരു ആശയം ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. അത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ അംഗീകാരം ലഭിക്കുകയായിരുന്നു. ഇതിലിപ്പോൾ ഈ രാജ്ഭവൻ എന്ന പേര് മാറ്റി ലോക് ഭവൻ കേരള എന്ന പേരാണ് നിലവിലിനി ഇവിടെ നാളെ 12 മണിക്ക് സ്ഥാപിക്കുക. ഇത് സംബന്ധിച്ച് ഇത് ജനങ്ങളുടെ ഭവനം എന്ന അർത്ഥം വരുന്ന ഒരു പേരാണ് നിലവിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. കൂടുതൽ ജനങ്ങളുമായിട്ട് ഗവർണർമാർക്ക്, സംസ്ഥാനത്തെ ഗവർണർമാർക്ക് സംവദിക്കാനും ആശയം പങ്കുവെക്കാനുമുള്ള ഒരു നീക്കം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അവർ നടത്തി വരുന്നു. അതുമായി ബന്ധപ്പെട്ട ചില പരിപാടികൾ BJPയുടെ അനുഭാവി ആയിട്ടുള്ള ഗവർണർമാർ അതാത് സംസ്ഥാനങ്ങളിൽ നിലവിൽ നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗം കൂടിയാണ് ഈ ഒരു പുതിയ ചുവടുവയ്പ്. എന്തായാലും കഴിഞ്ഞ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമായിട്ട് അസമിലും അതുപോലെ തന്നെ ബംഗാളിലുമുള്ള ഗവർണർമാർ ഇത് സംബന്ധിച്ചുള്ള വിജ്ഞാപനം പുറത്തിറക്കിയിരുന്നു. അതിനോട് ചുവട് വെച്ചാണ് ഇന്നിപ്പോൾ കേരളത്തിൽ ഇത് സംബന്ധിച്ചുള്ള വിജ്ഞാപനം പുറത്തിറങ്ങിയിരിക്കുന്നത്. എന്തായാലും നാളെ 12 മണിയോടുകൂടിയായിരിക്കും സുജയ ഈ പുതിയ പേരെന്തായാലും വരിക. ഇതിലേറെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ബ്രിട്ടീഷ് കൊളോണിയൽ പൈതൃകം പേരുന്ന പേരാണ് രാജ്ഭവൻ എന്നുള്ള പേര്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് ഇനി വേണ്ട എന്ന തലത്തിലേക്ക് ചർച്ചകൾ നീണ്ടത്. അതിലാണ് ഏറ്റവും ഒടുവിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഈ പുതിയൊരു പേരിലേക്ക് എത്തിച്ചേർന്നത്.
ശരി, രാജ്ഭവന്റെ ആ ഫലകം അവിടെ നിന്ന് ഇളക്കി മാറ്റി. ഇനി നാളെ ഉച്ചയാകുമ്പോൾ മുതൽ ലോക്ഭവൻ എന്ന പേരായിരിക്കും അവിടെ ഉണ്ടാവുക.